ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണവിവരത്തെ പറ്റിയിട്ടുള്ള ഓരോ അപ്ഡേഷൻസും ഓരോ ദിവസവും ഇവിടെ കേരളത്തിലെ പല യൂട്യൂബ് ചാനൽസും സോഷ്യൽ മീഡിയ എല്ലാം ദൈനംദിനം എന്ന് പറഞ്ഞവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനിന്നിപ്പോൾ ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഷൈനിയുടെ രണ്ട് മാലാഹ കുഞ്ഞുങ്ങളെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു തീരാ വേദന പോലെ നിലനിൽക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഉള്ള ഒരു സംഭവം, കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം, എല്ലാവരുടെയും ഓർമ്മയിലുള്ള ഒരു കാര്യം തന്നെയാണ്. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഷൈനിയുടെ ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിന് ഉത്തരവാദിയായി വന്നിട്ടുള്ളത് ഷൈനിയുടെ ഭർത്താവും ആ രണ്ട് കുഞ്ഞുങ്ങളുടെ പിതാവുമായ നോബിയും ആ നോബിയുടെ സഹോദരനായ ബോബി ചേരിയിൽ എന്ന ഒരു കള്ളപ്പുരോഹിതനും അവരുടെ കുടുംബാംഗങ്ങളും ആണ് അതിലെ യഥാർത്ഥ പ്രതികൾ എന്നുള്ളത് നമുക്ക് അറിയാം എന്നിരിക്കെ, അതേ സ്ഥാനത്ത് തന്നെയുള്ള മറ്റൊരു സംഭവത്തിലെ ആ ഒരു മാലാഹ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ ഉത്തരവാദിത്വം ഈ പൊതുസമൂഹത്തിൻ്റെ നീതിബോധത്തെ എങ്ങനെ പ്രതിഫലിപ്പിക്കുന്നു എന്നുള്ള ഒരു ഉദാഹരണവും ആയി കണ്ടുകൊണ്ട് ആ ഉദാഹരണം പിൻപറ്റിയില്ലെങ്കിൽ പോലും കൂടെ അതിൻ്റെ യാഥാർത്ഥ്യം, അതായത് അദ്ദേഹത്തിൻ്റെ ആ പുത്രി വാത്സല്യം എങ്ങനെ പ്രതിഫലിപ്പിച്ചു എന്നുള്ളത് പൊതുസമൂഹത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, മലപ്പുറം ജില്ലയിൽ 2001 ഫെബ്രുവരി മാസം 9-ാം തീയതി മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് ഉള്ള ഒരു കൃഷ്ണപ്രിയ, ഒരു 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മാലാഹ കുഞ്ഞ് എന്ന് തന്നെ പറയാവുന്ന വളരെ മിടുക്കിയും നല്ല എല്ലാവരുടെയും കണ്ണിലുണ്ണിയുമായ ഒരു മാലാഹ കുഞ്ഞിനെ തൊട്ടടുത്ത അയൽവാസി ആയ ഒരു മുഹമ്മദ് കോയ എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജീവി ഇല്ലാതാക്കിയ ഒരു സംഭവം പലരുടെയും അറിവിലുണ്ടാവും. ആ കുഞ്ഞിൻ്റെ ഘാതകൻ ശരിക്കും അത് അന്ന് ആർക്കും അറിയില്ലായിരുന്നു. ആ കുഞ്ഞന്ന് സ്കൂളിൽ പോയിരിക്കുമായിരുന്നു. സ്കൂളിൽ നിന്നും വൈകിട്ട് തിരിച്ചെത്തിയില്ല. എല്ലാവരും അതിവേദനയോടുകൂടി ആ ഗ്രാമം മൊത്തം അരിച്ചു പെറുക്കി നോക്കി. ഈ കൊലയാളി ഉൾപ്പെടെ ആ കുട്ടിയെ കണ്ടെത്താനായിട്ട് അവരുടെ മാതാപിതാക്കളോടും സ്വന്തക്കാരോടും നാട്ടുകാരോടും ഒപ്പം ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഏകദേശം നേരം വെളുപ്പാൻ കാലത്ത് തൊട്ടടുത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ വെച്ച് ആ കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടെത്തുകയാണ് ചെയ്തത്. അന്ന് 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൃഷ്ണപ്രിയ എന്ന കുഞ്ഞായിരുന്നു. ഒരു സാധാരണ നല്ല ഒരു യോജിപ്പിൽ കഴിയുന്ന ഒരു കുടുംബത്തിലെ ശങ്കരനാരായണൻ്റെയും ശാന്തകുമാരിയുടെയും ഇളയ മകളായിരുന്നു. രണ്ടാൺമക്കൾക്ക് ശേഷമുണ്ടായ ഏക പെൺ കുഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ, പെൺകുഞ്ഞിനെ ആ കുടുംബക്കാരെല്ലാം കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ കൃഷ്ണപ്രിയനെ കാത്തു സംരക്ഷിച്ച് പരിപാലിച്ചു പോന്നിരുന്നു. ആ കുടുംബക്കാർക്കും നാട്ടുകാർക്കും സ്കൂളിലുമെല്ലാം ഏറ്റവും ഓമന പ്രിയമായിട്ട് നടന്ന ആ കുഞ്ഞിനെ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പറഞ്ഞ 2001 ഫെബ്രുവരി മാസം 9-ാം തീയതി ആ നരാധമനും തൊട്ടയൽവാസിയുമായ മുഹമ്മദ് കോയ എന്ന ഒരു ക്രിമിനൽ, അവനന്ന് 24 വയസ്സായിരുന്നു, അവൻ ആ കുഞ്ഞിനെ പിച്ചി ചിന്തി കൊലപ്പെടുത്തി. അതിനുശേഷം ഈ സംഭവത്തിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് അവനെ തന്നെ പോലീസ് പിടിച്ച് ജയിലിലൊക്കെ ആക്കിയെങ്കിൽ പോലും 10 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ജാമ്യത്തിൽ പുറത്തിറങ്ങിയെങ്കിൽ പോലും ആ അച്ഛൻ ആ പുത്രിയോടുണ്ടായിരുന്ന വാത്സല്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം വളരെ തന്ത്രപരമായിട്ട്, അവിടെയാണ് നമ്മളൊരച്ഛൻ്റെ ഒരു യഥാർത്ഥ മനസ്ഥിതി തിരിച്ചറിയേണ്ടത്. തന്ത്രപരമായി തന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ, അതായത് 2022 ജൂൺ മാസം 27-ാം തീയതി ഈ അച്ഛൻ്റെ 2 സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി ഈ നരാധമനെ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്ന് അദ്ദേഹം ആ മൃതദേഹം ഒരു പൊട്ടക്കിണറ്റിൽ തള്ളി. അതിനുശേഷം അദ്ദേഹത്തെ പോലീസ് പിടികൂടി. സെഷൻസ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു എങ്കിൽ പോലും കൂടെ അപ്പീൽ കോടതിയായ ഹൈക്കോടതി അദ്ദേഹത്തെ തെളിവിൻ്റെ അഭാവത്തിൽ വെറുതെ വിടുകയാണ് ചെയ്തത്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം, അതായത് ഈ തിങ്കളാഴ്ച രാത്രിയിൽ അന്തരിച്ചു. ഇന്നിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ളൂ മരണം കഴിഞ്ഞിട്ട്. ആ മനുഷ്യനെ കാര്യം അദ്ദേഹം ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഒരു കൊലപാതകം നടത്തിയ ഒരു വ്യക്തിയെ ഈ കേരള സമൂഹം ഏറ്റവും കൂടുതൽ ബഹുമാനിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ ശങ്കരനാരായണൻ ചേട്ടനെ ആയിരുന്നു എന്നുള്ളത് നമ്മൾ ഇവിടെ എടുത്തു പറയണം. അതേ സ്ഥാനത്ത് ഷൈനിയുടെയും ആ 2 കുഞ്ഞുങ്ങളുടെയും മരണത്തിന് ഉത്തരവാദികളായതും ആ കുഞ്ഞുങ്ങളുടെ പിതാവായ നോബിയും ആ നോബിയുടെ സഹോദരനായ ബോബിയും ആണെന്നുള്ളതും നമ്മളിവിടെ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. രണ്ടും മാലാഹ കുഞ്ഞുങ്ങൾ. നമുക്കറിയാം ഷൈനിയുടെ ആ കുഞ്ഞുങ്ങൾ, അതുങ്ങളിലൊക്കെ മുഖം മലയാളികളിലൊക്കെ മനസ്സിൽ നിന്ന് മായുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. അതുപോലെ തന്നെയുള്ളതായിരുന്നു ഈ കൃഷ്ണപ്രിയയും. കാരണം അത്രയും മാലാഹ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയത് ആ കൊലയാളിയെ ആ കൃഷ്ണപ്രിയയുടെ അച്ഛൻ തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അവിടെയാണ് ഒരു പിതാവിൻ്റെ പുത്രി വാത്സല്യം ആ പിതാവിൽ പ്രതിഫലിച്ചതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയായിരുന്നു ആ മാലാഹ കുഞ്ഞിനെ കൊന്നു കളഞ്ഞ കൊലയാളിയെ ആ കുഞ്ഞിൻ്റെ പിതാവ് തന്നെ ഒരു വർഷത്തിനകം ഇല്ലാതാക്കിയത്. അത് ഞാൻ ഇന്നിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിതാവ് മരിച്ച് ഈ കഴിഞ്ഞ ദിവസമായിരുന്നു മരണപ്പെട്ടത്. കേരള സമൂഹത്തിൽ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കാം. എങ്കിൽ കൂടി എൻ്റെ ഓർമ്മയിലുള്ള ഒരു കാര്യം ഞാനത് ഒന്നുകൂടി പൊതുസമൂഹത്തിനോട് എൻ്റെ അറിവിലേക്കായിട്ടൊന്ന് പറയുന്നു. എന്നാൽ അതേ സ്ഥാനത്തുള്ള നമ്മുടെ ഷൈനിയുടെ ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും ആ മരണത്തിന് ഉത്തരവാദികളായവരും ആ കുഞ്ഞുങ്ങളുടെ പിതാവ് തന്നെയാണല്ലോ എന്നോർക്കുമ്പോൾ നമ്മൾ നെഞ്ച് വേദനയോടുകൂടി നെഞ്ചിടിപ്പോടുകൂടി തന്നെയാണ് ആ ഒരു സംഭവത്തെ കാണേണ്ടത്. കാരണം ആ മരണത്തിൻ്റെ തലേന്ന് പോലും കൂടെ ആ പിതാവ് ആ അമ്മയുടെ വയറ്റിന് ഫോണിലേക്ക് പറഞ്ഞിരുന്ന ഒരു വാചകം, നീയും നിൻ്റെ ആ രണ്ട് മക്കളും പോയി ചത്തതിന് ശേഷം മാത്രമേ ഞാൻ അങ്ങോട്ട് വരികയുള്ളൂ എന്ന്. അതുപോലെ തന്നെ നിനക്ക് നിൻ്റെ മക്കൾക്കും പോയി ചാവാൻ പാടില്ലേടി എന്ന്. അങ്ങനെ പറഞ്ഞ ഒരു പിതാവും ഇന്ന് സമൂഹത്തിൽ ജാമ്യം കിട്ടി പുറത്ത് ഇറങ്ങി വിലസുകയാണ്. ഇതാണ് ഇവിടുത്തെ നീതിബോധം അല്ലെങ്കിൽ നിയമ സംവിധാനത്തിൻ്റെ ഒരു ബലക്ഷയം. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനെതിരെ പൊതുസമൂഹത്തിൻ്റെ നീതിബോധവും നീതിന്യായ വ്യവസ്ഥ കുറേ കൂടി ശക്തമായി പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ആ മരണപ്പെട്ടുപോയ ദൈവാത്മാക്കൾക്ക് തുല്യമായ ഷൈനിക്കും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും ആത്മാക്കൾക്ക് നിത്യശാന്തി നേർന്നുകൊണ്ടും ഇനിയൊരു ഷൈനിയും രണ്ട് കുഞ്ഞുങ്ങളും ഇതുപോലൊരവസ്ഥയിൽ എത്തിപ്പെടരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടി ശക്തമായി പൊതുസമൂഹത്തിൻ്റെയും നീതിന്യായ വ്യവസ്ഥയുടെയും പൊതുബോധവും അതുപോലെ തന്നെ നീതിന്യായ വ്യവസ്ഥ ശക്തമായിട്ട് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഊന്നിപ്പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.